എംഇഎസ് ഹയർ സെക്കൻഡറി സ്കൂൾ സുരക്ഷിത് മാർഗ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
ശ്രീനാരായണപുരം എംഇഎസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ റോഡ് സേഫ്റ്റി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സുരക്ഷിത് മാർഗ് പദ്ധതിയുടെ ഭാഗമായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ Centre for Computer Science and Information ടെക്നോളജിയിലെയും കൊടുങ്ങല്ലൂർ സിഎംഎംഒ LP സ്കൂളിലെയും വിദ്യാർത്ഥികൾക്ക് പ്രഥമ ശുശ്രൂഷ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ബേസിക് ഫസ്റ്റ് എയ്ഡ് സപ്പോർട്ട് എന്ന പേരിൽ നടന്ന പരിശീലന പരിപാടി സ്കൂൾ ഹെഡ്മിസ്ട്രസ് സജീഷ് ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ എആർ ഹോസ്പിറ്റലിലെ വിദഗ്ധ മെഡിക്കൽ സംഘമാണ് ഫസ്റ്റ് എയ്ഡ് ക്ലാസ് സംഘടിപ്പിച്ചത്. എആർ ഹോസ്പിറ്റലിൽ എമർജൻസി ക്രിട്ടിക്കൽ കെയർ ടെക്നീഷ്യൻ അഞ്ജന ക്ലാസിന് നേതൃത്വം നൽകി.
വിഷം കഴിച്ചിട്ട്, മദ്യപിച്ചിട്ടൊക്കെ ആൾക്കാർ എന്ത് ചെയ്യാം? കുഴഞ്ഞു വീഴാം, അല്ലെ? തല കറങ്ങി താഴെ വീഴാം. അപ്പോൾ നമുക്ക് വേണ്ടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത് ഏത് കാരണമായാലും നമ്മളത് പോയി അപ്രോച്ച് ചെയ്യാൻ നമുക്ക് പറ്റണം. ഓക്കെ, നിങ്ങൾ ഒരാളവിടെ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരാൾ സഡൻലി വീഴുന്നതെങ്കിൽ നിങ്ങൾക്ക് ചെന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റണം? അയാളെ ഒന്ന് അയാളുടെ കണ്ടീഷൻ എന്താണെന്ന് മനസ്സിലാക്കാനുള്ളൊരു അവസ്ഥയിൽ നിങ്ങളെ എത്തിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഈ കുഴഞ്ഞു വീഴുന്നതിനകത്ത് രണ്ട് എമർജൻസി ആയിട്ടുള്ള കണ്ടീഷൻ. ഹൃദയം നിന്ന് പോയിട്ട് മനുഷ്യൻ കുഴഞ്ഞു വീഴാറുണ്ട്. അത് ഒരു ലൈഫ് ത്രെറ്റനിങ് എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പം ജീവൻ നഷ്ടപ്പെട്ടേക്കാം, അത്രയും സീരിയസ് ആയിട്ടൊരു കണ്ടീഷനാണ്. അപ്പം നമ്മൾ തിരിച്ചറിയേണ്ടത് ഈ കാര്യങ്ങളാണ്. നമ്മുടെ ഹൃദയം നിന്ന് പോയിട്ടോ അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാരണങ്ങളുണ്ടോ, ഹൃദയ സ്തംഭനം എന്നൊക്കെ പറയും. Okay, heart.
സിസിഎസ്ഐടി കോർഡിനേറ്റർ ജോമില രമേശിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സുരക്ഷിത് മാർഗ് പദ്ധതി coordinator Girish Kumar P, joint coordinator Siyad CA എന്നിവർ സന്നിഹിതരായിരുന്നു. സിസിഎസ്ഐടി കോളേജിലെയും സിഎംഎംഒ എൽപി സ്കൂളിലെയും വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ക്ലാസ്സിൽ പങ്കെടുത്തു. അടിയന്തര ഘട്ടങ്ങളിൽ നിർവഹിക്കേണ്ട പ്രാഥമിക സുരക്ഷാ രീതികളെക്കുറിച്ചുള്ള ക്ലാസുകൾ വളരെ ഉപകാരപ്രദമായിരുന്നു എന്ന് സിസിഎസ്ഐടി കോർഡിനേറ്റർ ജോമില രമേശ് അഭിപ്രായപ്പെട്ടു. സിസിഎസ്ഐടി അധ്യാപിക ഷിഫ്ന പി.എം. നന്ദി പ്രകാശിപ്പിച്ചു. വിദ്യാർത്ഥികളുടെയും പൊതുജനങ്ങളുടെയും യാത്രാ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ കൂറ്റുകാരൻ ഗ്രൂപ്പും SCMS Institute of Road Safety and ട്രാൻസ്പോർട്ടേഷനുമായി സഹകരിച്ച് 100-ഓളം വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ച് നടത്തുന്ന പദ്ധതിയാണ് സുരക്ഷിത് മാർഗ്.